പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ മുഴുവൻ ഇപ്പോൾ കാത്തിരിക്കുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ പ്രമുഖ ഫുട്ബോൾ ജേർണലിസ്റ്റായ മാർക്കസ് മുർഗലാവ് പറഞ്ഞ പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ ആരാണെന്ന് ഈ ആഴ്ച തന്നെ നമുക്ക് അറിയാൻ സാധിക്കും. അതിന്റെ ഒരു തീരുമാനം ഈ ആഴ്ച തന്നെ ഉണ്ടാകുമെന്നാണ് മാർക്കസ് മുർഗലാവ് വ്യക്തമാക്കിയത്. കൂടാതെ മലയാളത്തിലെ പ്രമുഖ മാധ്യമമായ മാതൃഭൂമി പങ്കുവച്ച പ്രകാരം ഈ മാസം 24-ന് മുൻപ് തന്നെ ബ്ലാസ്റ്റേഴ്സ് പുതിയ പരിശീലകനെ കണ്ടെത്തുമെന്നാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തത്. ഇന്നാണ് 24, എന്നതിന്റെ തീരുമാനമുണ്ടാകുമെന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്നാൽ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകരുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും അവരുടെ അപ്ഡേറ്റിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ്സുകൾക്കും ISL അപ്ഡേറ്റ്സുകൾക്കുമായി മറക്കാതെ തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഫുട്ബോൾ എക്സ്ക്ലൂസീവ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് നിലവിൽ പങ്കുവയ്ക്കുന്നത്. അവർ പറയുന്ന പ്രകാരം KERALA BLASTERS ഇപ്പോൾ പുതിയ പരിശീലകനെ കണ്ടെത്തിയെന്നാണ് അവരിപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ സൂപ്പർ കപ്പിൽ ഈ പരിശീലകനായിരിക്കില്ല ബ്ലാസ്റ്റേഴ്സിനെ നയിക്കുക. അദ്ദേഹം അടുത്ത ISL സീസണിൽ മാത്രമേ ബ്ലാസ്റ്റേഴ്സിനെ നയിക്കുകയുള്ളൂ. TG പുരുഷോത്തമനും അതുപോലെ തന്നെ തോമസ് ടോറസും തന്നെയായിരിക്കും സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സിനെ നയിക്കുക. എന്നാൽ പുതിയ പരിശീലകനെ ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ആഴ്ച തന്നെ അതിന്റെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് പങ്കുവെക്കുന്നത്. എന്തായാലും ഇതിന്റെ കൂടുതൽ വ്യക്തതയ്ക്കൊക്കെ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഈ ആഴ്ച തന്നെ അതിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഉണ്ടാകുമെന്നാണ് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് ഇപ്പോൾ നിലവിൽ പങ്കുവെക്കുന്നത്. കൂടാതെ പുതിയ പരിശീലനവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ നമുക്ക് ഈ ആഴ്ച തന്നെ അറിയാൻ സാധിക്കുമെന്ന് മാർക്കസ് മുർഗലാവും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇന്ന് ചെക്ക് ചെയ്തിട്ട് പറയാമെന്ന് മാർക്കസ് മുർഗലാവ് ഒരു ആരാധകനോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് ആകാംക്ഷയോട് കൂടി കാത്തിരിക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലനവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് നിലവിൽ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് പങ്കുവച്ചിട്ടുള്ളത്.